കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൃപ്രയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ഒന്ന് സ്ഥാപക ദിനാചരണം ആചരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും I J U ദേശീയ സമിതി അംഗവുമായ ജോസ് താടിക്കാരൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. മേഖലാ vice president Sajeesh M S ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ committee vice president K R Madhu, മേഖലാ secretary E C Anil, Satheesh Kallayil, Noufal A I, Murali T K, Subran Anthikad എന്നിവർ സംസാരിച്ചു.
ഏറ്റവും വലിയ പ്രാദേശിക പത്രപ്രവർത്തകരുടെ സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. സർക്കാരിൽ നിന്നും പൊരുതി മേടിക്കേണ്ടതും അതുപോലെ തന്നെ നേടിയെടുക്കേണ്ടതുണ്ട്. അത് പതുക്കെ പതുക്കെ നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് വന്ന് അത് അംഗീകരിച്ച് കിട്ടുക, ലഭിക്കുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. പത്രപ്രവർത്തകർക്ക് കേരള പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഇപ്പോഴത്തെ പ്രധാന ദൗത്യം. അതിന്റെ ഭാഗമായിട്ട് ഈ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ഇന്ന് നടത്തുന്ന എല്ലാ കേരളത്തിലെ മുഴുവൻ പ്രധാന കേന്ദ്രങ്ങളിലും ഇന്ന് പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കപ്പെടുകയാണ്.